പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചുവിൻ്റെയും രുക്കുവിൻ്റെയും ബന്ധം അറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഇതോടെ വീട്ടിൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി അർച്ചന തയ്യാറാവുകയും ചെയ്യുന്നു. ഇത് കേട്ട് മറ്റു സഹോദരന്മാരാകെ ഞെട്ടിപ്പോവുകയാണ്. എന്ത്, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ? അതെ, അച്ചു ഈ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് മറച്ചു വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം നമ്മൾ കണ്ടെത്തി കൊടുക്കണം. അവനെ സപ്പോർട്ട് ചെയ്യണം നമ്മൾ. അതിനെന്താ ചേച്ചി, അവനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഞങ്ങൾ തയ്യാറാ. പക്ഷേ അതിനു മുമ്പ് അവന് ചെറിയൊരു ട്രീറ്റ്മെന്റ് കൊടുക്കണം. ഇത് ഞങ്ങളിൽ നിന്നെല്ലാം ഒളിപ്പിച്ചു വെച്ചില്ലേ, അതിനുള്ളത്. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അത് മതിയില്ലേ? അത് മതിടാ, അങ്ങനെ കാര്യങ്ങൾ നടക്കട്ടെ. ഇതേ സമയമാണ് രുക്കു വാഗ്ദാനം നൽകിയതുപോലെ രാത്രി അച്ചുവിൻ്റെ വീട്ടിലേക്ക് വരാനുള്ള പ്ലാനുകൾ തയ്യാറാക്കുന്നത്. ഇതോടെ അച്ചുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. വീട്ടിൽ
ആരെങ്കിലും അവളുടെ വരവ് അറിയുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ? തൻ്റെ കഥ തീർന്നത് തന്നെ
എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ്
എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് അച്ചുവിൻ്റെ റൂമിലേക്ക് രുക്കു കയറി വരുന്നത്. ഇതോടെ
അച്ചുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അയ്യോ, വേഗം പോ, ഇനി അധികം ഇവിടെ നിൽക്കണ്ട, ആരെങ്കിലും കണ്ടാൽ പ്രശ്നം വഷളാകും. എനിക്ക് ആലോചിച്ചിട്ട് തന്നെ പേടിയാകുന്നു.
എടാ മണ്ട, അങ്ങനെ പേടിക്കാതെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി ചെയ്യാൻ സാധിക്കും. നീ ഇങ്ങനെ വെറുതെ പേടിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാവുന്നതാണ്.
ഇത് കേട്ടതിനെ തുടർന്ന്
അച്ചുവിന് സമാധാനമാകുന്നു. പക്ഷേ ഇതിനിടയിലാണ് അവിടേക്ക് ആളുകൾ കയറി വരുന്നത്. ഇതോടെ എങ്ങനെ രുക്കുവിനെ പുറത്തു കടത്തും
എന്നറിയാതെ അച്ചു കുടുങ്ങിയിരിക്കുകയാണ്. ഇതിനിടയിൽ അച്ചുവിൻ്റെ കള്ളത്തരം
അർച്ചനയ്ക്ക് മനസ്സിലാവുകയും ചെയ്തതിനെ തുടർന്ന്
കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വരികയാണ്.
രുക്കുവുമായുള്ള വിവാഹത്തിന്
അർച്ചന ഒടുവിൽ സമ്മതം അറിയിക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അച്ചുവിനെ.
Do like, share and subscribe.